ഫോണ് തരികയാണെങ്കിൽ ഇത് തിന്നണ്ട, എനിക്ക് വിശക്കുന്നുണ്ടെങ്കിൽ തിന്നാൽ മതി. അങ്ങനെ 2 ദിവസം
ഒറ്റക്ക് കയറി പോകണം കേട്ടോ. ഞാൻ കയറ്റി വെച്ച് കൊടുക്കാൻ കസാല നീക്കി.
ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. സൗണ്ടൊരു ക്ലിയറില്ല. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? അപ്പം അങ്ങനെ നമ്മൾ 23-ാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അധികമൊന്നും വീഡിയോ എടുത്തിട്ടില്ല, കാരണം കുറച്ച് ഭാഗം മാത്രമേ നമ്മൾ നോമ്പിൻ്റെ കടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. കാരണം കുട്ടി ഭയങ്കര കുരുത്തക്കേടായിരുന്നു ഇന്നലെ. അവൾ പറഞ്ഞു കൊടുത്ത് അങ്ങനെ അടങ്ങി നിൽക്കുക എന്നില്ല. അതുകൊണ്ട് കുറേ ലേറ്റായിട്ടോ സ്കൂൾ വിട്ട് വന്നിട്ടല്ല പണിയും കാര്യങ്ങളൊക്കെ തുടങ്ങുക. അതുകൊണ്ട് ഒന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. പിന്നെ അധികം ഫോണും കൊണ്ട് കളിച്ച ഓൽക്ക് ഫോണ് വേണ്ടി വരും. ഇപ്പോൾ രണ്ടാളായിരുന്നു ഫോണ് വാങ്ങി വെച്ചതാണ് കേട്ടോ. അപ്പം അങ്ങനെ കൊടുക്കലില്ല കേട്ടോ മക്കൾക്ക് ഫോണ്. ഇപ്പോൾ ഓൽക്ക് ശീലമായി, കിട്ടൂല എന്ന് മനസ്സിലായപ്പോൾ ഇപ്പോൾ ചോദിക്കലുമില്ല. അപ്പോൾ ആ ദിവസം തന്നെ മറ്റേ ഭക്ഷണം കഴിക്കണം എന്നുണ്ടെങ്കിൽ തന്നെ ഉമ്മാന് ഉമ്മന് എന്നറിയാം ഓള്. ഉമ്മാൻ്റെ ഫോണിൽ നിന്ന് ഉമ്മന്, ഉപ്പാൻ്റെ ഫോണിന് ഉപ്പന്.
അതേപോലെ തന്നെ
വൈകുന്നേരം സ്കൂള് വിട്ട് വന്നാൽ ആദ്യമൊക്കെ ഓൾ എന്താ ചെയ്തതെന്ന് അറിയോ? ഞാൻ എന്തെങ്കിലും മുട്ടായി എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് എളുപ്പം കഴിച്ചിട്ട് വേഗം കുളിക്കാൻ പോയിരുന്നു കേട്ടോ പെണ്ണ്. അവൾക്ക് അങ്ങനെ ഒരു ശീലം ഉണ്ടായിരുന്നു, വേഗം കുളിക്കാൻ പോവുക, ബാത്റൂമിൽ പോവുക, തലയിലെല്ലാം വെള്ളം ഒഴിക്കുക, എന്നിട്ട് വേഗം കുളിച്ച് വന്നിരുന്നാൽ ഞാൻ ഫോണ് കൊടുക്കുന്നവളെ വിചാരം കേട്ടോ. അങ്ങനെ ചെയ്തേനെ. ഉമ്മന്ന് പറയുമ്പോൾ പിന്നെ കരയണ്ടായിരുന്നു, ഞാനങ്ങ് കൊടുക്കും ചെയ്തിട്ടുണ്ട്. പിന്നെയാണ് ഇക്കാറിന് ഫോണിൽ ഇങ്ങനെ അങ്ങനെ കൊടുത്തിട്ട് ഇങ്ങനെ പിന്നെ സ്ഥിരമാണ് അത് ഇത് പിന്നെ പിന്നെ ഓരോ പ്രശ്നങ്ങളൊക്കെ നമ്മളാ കുട്ടികളെ ഇതൊക്കെ കേട്ടില്ലേ. ഇപ്പോൾ ഫോണ് കിട്ടാനായിട്ട് ലാസ്റ്റ് കുളിമുറിയിൽ ഒരു കുട്ടി മരിച്ചു എന്നുള്ളതൊക്കെ അതൊക്കെ കേട്ടപ്പോൾ എനിക്ക് സത്യത്തിലും പേടിയായിട്ടോ. ഞാൻ പിന്നെ അതിന് ശേഷം അത് കണ്ടതിന് ശേഷം ഞാൻ മക്കൾക്ക് ഫോണ് കൊടുത്തിട്ടില്ല കേട്ടോ. ഈ കാണണ്ട ഭക്ഷണം കഴിക്കാൻ വിളിച്ചാൽ ഫോണ് തരുമോ എന്നൊക്കെ 2 ദിവസം നിച്ചന് ഭയങ്കര കുറുമ്പേന് ഫോണ് തരുമോ വെച്ച്. ഞാൻ ഫോണ് തരികയാണെങ്കിൽ ഇത് തിന്നണ്ട, എനിക്ക് വിശക്കുന്നുണ്ടെങ്കിൽ തിന്നാൽ മതി. അങ്ങനെ 2 ദിവസം കഴിഞ്ഞേക്കിന് പോനെ എന്താ പറയലേ അറിയോ, ഫോണ് വെച്ച് കഥ പറഞ്ഞ് തന്നാൽ മതി, സിദ്ധുവിൻ്റെ കഥ പറഞ്ഞു തന്നാൽ മതി കേട്ടോ. അപ്പോൾ ഏതാ സിദ്ധു എന്ന് വെച്ചാൽ ഞാൻ വണ്ടൂർ സ്കൂളിലായിരുന്ന അവിടെ ഒരു കുട്ടി ഉണ്ടായിരുന്നു സിദ്ധു. അപ്പോൾ ഓനിക്ക് ആ ഒരു സമയത്ത് ഞാൻ ഫോണ് കൊടുത്തിട്ടുണ്ടായില്ല. ഓനാ ചെറിയ കുട്ടി തന്നെ, അന്ന് എത്ര 2.5-3 വയസ്സേനു. ആ സമയത്ത് ഇതേപോലെ ചോറ് കൊടുക്കുമ്പോൾ ഞാൻ ഞങ്ങളെ സ്കൂളത്തെ കുട്ടികളെ കൂട്ടം പറഞ്ഞു കൊടുക്കും, സിദ്ധുവിന് അങ്ങനെയാണ് സിദ്ധു ഇങ്ങനെയെന്നെല്ലാം പറഞ്ഞാൽ ഭക്ഷണം കഴിക്കും. പിന്നെ ഓനും തന്നെ പോന്നിട്ടുണ്ടായിന്. അപ്പോൾ ഓനിക്ക് സിദ്ധു ആരാന്നുള്ളത് അറിയാം, അവിടെ എന്താണ് സ്കൂൾ എന്താണ് ഓലെ വീട് ഏത് ഭാഗത്താണ്. അപ്പോൾ ഓനിക്ക് ഇങ്ങനെ കഥ പറഞ്ഞു കൊടുക്കുമ്പോൾ ഇപ്പം എന്താ പറയുക, ഉമ്മച്ചി ആ സിദ്ധുവിൻ്റെ കഥ തന്നെ മതി എന്നറിയട്ടോ. അപ്പോൾ പിന്നെ ഇപ്പോൾ അങ്ങനെ കഥയെല്ലാം പറഞ്ഞു കൊടുത്ത് കണ്ട് കഴിക്കലാണ് കേട്ടോ. അതുകൊണ്ട് എനിക്കൊരു സമാധാനം, ഫോണിൽ നിന്നൊരു മുക്തി കിട്ടി രണ്ടാളത് കേട്ടോ. മാഷാ അല്ലാ മാഷാ അല്ലാ. ഇനി കൊടുക്കാതെ അങ്ങ് നോക്കണമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെ കേട്ടോ. കുട്ടികളെ ഫോണിൽ നിന്ന് അകറ്റി ആ ഒരു സമാധാനം മാഷാ അല്ലാ മാഷാ അല്ലാ. പിന്നെ അപ്പം ഇനി നമുക്ക് നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെ അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ കാണുമ്പോൾ തന്നെ അങ്ങ് ലൈക്ക് അടിക്കണേ, അതുപോലെ ഷെയർ കമൻറ്റ് സബ്സ്ക്രൈബ് ഇതെല്ലാം ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് നമ്മളെ നോമ്പ് തുറന്നിട്ടുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാം. അതുപോലെ നോമ്പിന് എന്താ ഇന്നലത്തെ സ്പെഷ്യൽ ഉണ്ടാക്കിയതെന്നും കാണാം, സ്നാക്സ് എന്താ ഉണ്ടാക്കിയതെന്നെല്ലാം കാണും കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ അതെല്ലാം കണ്ടിട്ട് വരും കേട്ടോ.
അപ്പോൾ കൂട്ടുകാരെ, നമ്മളിതാ സ്കൂളിട്ട് വന്നിട്ടോ. സ്കൂളിട്ട് വന്നപ്പോൾ കുട്ടികൾക്ക് നാരങ്ങ വെള്ളം വേണമെന്ന് പറഞ്ഞിട്ട് കലക്കി കൊടുത്തതേനു കേട്ടോ. നിച്ചന് ഭയങ്കര ദാഹം. അങ്ങനെ അതിന് ശേഷം ഞാൻ ഇതാ ഇന്ന് സ്നാക്സ് ഒന്നുമില്ല ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഞാനിതാ ഉള്ളി വാട്ടിക്കൊണ്ടിരിക്കുക. അത് എന്തുണ്ടാക്കാനാന്നില്ല നിങ്ങൾ കണ്ടോളി കേട്ടോ. ഉള്ളിയും ചിക്കനൊക്കെ പൊരിച്ച് അതിലൊക്കെ ഇട്ട് ഇതാ ഇതന്നെയാണ് ഉണ്ടാക്കിയിരിക്കണത് പൊന്നാര മക്കളെ. ഇന്ന് കട്ട്ലേറ്റാണ് ഉണ്ടാക്കിയിരിക്കണത് കേട്ടോ. മസാല കുറച്ച് തോനെ അങ്ങ് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ബാക്കി നാളെ അങ്ങ് ഉണ്ടാക്കാമല്ലോ എന്ന് കരുതിയിട്ട് കേട്ടോ. ഒരു പഴം എടുത്ത് കണ്ട് അങ്ങ് മുറിച്ച്. എന്നാൽ നമുക്ക് പഴംപൊരിയാവും, കുട്ടികൾക്ക് മധുരമുള്ളതും ആയി എന്നാൽ എരിവുള്ളതും ആയല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഒന്ന് മുന്തിരി ജ്യൂസാണ്. അപ്പോൾ ഈ കൈയിടുന്ന എന്തിനാ അറിയാം, ഐസ് ഉണ്ടായില്ലേ, അപ്പോൾ ഐസിന് വേണ്ടിയിട്ടാണ് ഓൾ കൈയിടുന്നത് കേട്ടോ. അപ്പം ഞാൻ ഒരു റീലെടുത്തതേനു കേട്ടോ. അത് നമ്മൾ ഇൻസ്റ്റയിൽ ഇടാൻ വേണ്ടിയിട്ട് നോമ്പ് തുറയണേ, നോമ്പ് 23-ന്നൊക്കെ ഇതാക്കിക്കാണ്ട് നമ്മളൊന്ന് ഇടലുണ്ട് കേട്ടോ എല്ലാ നോമ്പിൻ്റെയും. അപ്പം ഇന്ന് ഉണ്ടാക്കിയ സാധനങ്ങൾ നമ്മൾ പഴംപൊരിയും കട്ട്ലേറ്റും അതേപോലെ വത്തക്ക ഉണ്ടായിനാട്ടോ. വത്തക്ക അങ്ങ് മുറിച്ച്, വത്തക്ക ഒരു എല്ലാ ദിവസവും വേണ്ട, അത് എനിക്കിഷ്ടമുള്ളൊരു സംഭവമാണ്. അതേപോലെ തന്നെ പച്ചമുന്തിരി. ഇന്നത്തെ സ്പെഷ്യലുകൾ ഇതൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ ഫിൽസ ഭയങ്കര കുരുത്തക്കേട്, ഐസിന് കരയാൻ. അപ്പോൾ ഞാൻ വലിയ ഐസ് കട്ടെടുത്ത് കണ്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഓളെന്താ ചെയ്യണമെന്ന് നോക്കാം, ഓളെ ഗ്ലാസ്സിലങ്ങ് കൊണ്ടുപോയിട്ടു. ഓൾക്ക് സന്തോഷമായിട്ടോ.
അപ്പോൾ കൂട്ടുകാരങ്ങളെല്ലാവരും നമ്മളെ വീഡിയോ കണ്ടു എന്ന് വിചാരിക്കുന്നു. സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയറും കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പം എന്നാൽ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.